അർജുനായുള്ള തെരച്ചിലിന്റെ പേരിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന വിഷമങ്ങളും വ്യക്തിജീവിതത്തിലെ ദുരിതങ്ങളും കേരള വിഷൻ ന്യൂസിനോട് തുറന്നു പറഞ്ഞ് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ. തെരച്ചിൽ ഊർജിതമാക്കാൻ കേരള സർക്കാർ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണം. ഡ്രഡ്ജർ എത്തിക്കാൻ കേരള സർക്കാർ സംവിധാനം ഒരുക്കണമെന്നും ഈശ്വർ മാൽപെ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
മലയാളിയുടെ പ്രിയപ്പെട്ട അർജുനെ കണ്ടെത്താൻ ഗംഗാവലിപ്പുഴയിൽ ഒരു മടിയുമില്ലാതെ നിരന്തരം പരിശോധന നടത്തുന്ന വ്യക്തിത്വമാണ് ഈശ്വർ മാൽപെ. ഈശ്വർ മാൽപെയാണ് ഇന്ന് കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുന്നത്. ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിശദാംശങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇന്നലെ അർജുൻ്റെ വീട്ടിൽ പോയി, കണ്ണാടിക്കലിൽ പോയി, അവിടെ അർജുൻ്റെ അമ്മയെ കണ്ടു. ഒരു വൈകാരികമായ രംഗമായിരുന്നു. അതെങ്ങനെയായിരുന്നു?
കണ്ടിപ്പായി അർജുൻ്റെ അമ്മ എനക്കൊരു 2-3 പ്രാവശ്യം ഫോണാക്കിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ അവിടെ അർജുനെ ഞങ്ങൾ തിരടാൻ പോകുന്ന ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം എൻ്റെ കേട്ട അമ്മ അർജുൻ കിട്ടിയിട്ടുണ്ടാന്ന്. അപ്പം ഞാൻ അമ്മക്ക് ഒരു എന്നാ വാക്ക് ചൊല്ലണം, കീഴെ പോയ ഒത്തിരി വെള്ളം റെഡായിട്ടുണ്ട്, ഒരുപാട് പ്രഷറുണ്ട്. അപ്പം അവിടെ ഞങ്ങൾ 10-15 നാൾ വേലയാക്കിയിട്ട് ആ സമയത്തിൽ അവിടെ നമുക്കൊരു അർജുൻ്റെ അടയാളം കിട്ടിയപ്പോൾ ജാക്ക് കിട്ടി ഞാൻ അതേ വണ്ടീൻ്റെ. അപ്പോൾ മൂന്നാപ്പക്കെട്ട് കയറ്റിയ മുതലാളി കെട്ടിയ അത് അവരുടെ ജാക്കനാക്കി. പിന്നെ ഞങ്ങൾ അവിടെ തിരക്കൽ പോയി എത്തിയ സമയത്തിൽ വെള്ളത്തിലെ അടിയിലെ ആ കയറ് കിട്ടി. ആ കയറ് കിട്ടി നമുക്കൊരു സന്തോഷമായി. എന്നുള്ള അടിഭാഗത്തിൽ ഇപ്പം കയറ് കിട്ടിയ സമയത്തിൽ ഒരു ആ വണ്ടി കിട്ടുമെന്ന്. ആ വണ്ടി കിട്ടുമെന്ന് നോക്കുമ്പോൾ ഒരുപാട് കീഴെ മണ്ണുണ്ട്. ഒരു നമുക്ക് കഷ്ടമായി എന്ന് പറഞ്ഞാൽ ആ വണ്ടിയിലെ മേൽഭാഗത്തിൽ ഒരു 20-15 അടി കൺഫർമായിട്ട് ഒരുപാട് ചളി മണ്ണുണ്ട്, കല്ല് ഇപ്പോൾ എടുക്കാനായില്ലേ. ഇപ്പം ഞങ്ങളവിടെ സഹോദര ഒരു പെർമിഷൻ ശരിയായിട്ട് കിട്ടത്തില്ല. ഞങ്ങളൊരു 90% വേലയൊക്കെ പോകുന്ന സമയത്തിൽ അവിടെ നിർത്താൻ പറയും. എന്നാ പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ 3 പേര് ഡയേഴ്സ് കീഴെ പോയി, പെർമിഷൻ ഇല്ലെന്ന് പറഞ്ഞ് 1 മണി ഒരു തേടുന്ന സമയത്തിൽ അവിടെ തിരക്കിൽ നിന്ന് അവിടെ സ്റ്റോപ്പാക്കാൻ ചൊല്ലി. നമുക്ക് ഒരുപാട് ബേജാറായി. എന്താ പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു അർജുൻ്റെ വീട്ടിലെ അമ്മയെ അച്ഛൻ അവിടെ ഭാര്യ കുട്ടി എത്ര കരഞ്ഞുകൊണ്ടിരിക്കും. അതല്ലാതെ തന്നെ അവിടെയുള്ള ലോക്കൽ ജഗന്നാഥ് പിന്നെ ലോകേഷ് അവർ വീടുകളും അങ്ങനെ. അപ്പോൾ അവർ 2 വീടുക്ക് ഞാൻ പോയിട്ടുണ്ട്. ലോകേഷ് വീടുക്ക് പോയി, ജഗന്നാഥ് വീടുക്ക് പോയി. അവർ വീட்டுക്ക് 2 വീടുക്കുള്ള 10,000 10,000 എൻ്റെ കയ്യിൽ ഞാൻ വാട്ടർ ടാങ്കിൽ സപ്ലൈ பண்ண പൈസ ഞാൻ എൻ്റെ പൈസ അവർക്ക് 10,000 കൊടുത്തു. എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് കഷ്ടത്തിലുണ്ട്. അതേമാതിരി ഇപ്പോൾ അമ്മ ഇവിടെ കരയുന്നുണ്ട്, ഈശ്വർ എന്നായി, എവിടെ ഉണ്ട് എവിടെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു ഓർമ്മയായി, എൻ്റെ അമ്മ ഇപ്പോൾ അർജുൻ്റെ അമ്മ ഒരേ മാതിരി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ തീർന്നിച്ച് ചത്തുപോയി 28 നാളായി. കാൽ 28 നാളിലെ 20 ദിവസം ഞാൻ അവിടെ തന്നെ ഇരുന്നു. എന്താ പറഞ്ഞാൽ അർജുനെ തേടാനായിട്ട്. അപ്പം എനിക്ക് ഒരുപാട് ദുഃഖമായി. എനിക്ക് അമ്മയല്ലേ, അമ്മയില്ലാത്ത ഒരു കുട്ടി എത്ര അമ്മ വിഷമിക്കൂ. അതേമാതിരി ഞാൻ നേരെ ഇന്ന് നേരെ അർജുൻ്റെ വീട്ടിൽ വന്നു. അർജുൻ്റെ വീട്ടിൽ അമ്മയെ ഞാൻ ചൊല്ലി, അമ്മ ഒരുപാട് കരഞ്ഞ് എന്നോട് എന്നാ ചെയ്യാൻ. അപ്പം ഞാൻ ചൊല്ലി, അമ്മ നിമക്ക് അർജുൻ എങ്ങനെ അവിടെ ഉണ്ട്, ഞാൻ കണ്ടിപ്പായി അവൻ്റെ എടുത്തോണ്ട് വരുന്നത് അവർക്ക് ശപഥ പണി എന്താ പറഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങളെ മോನು, ഞാൻ നിങ്ങളെ കുട്ടിയായിട്ട് ഇരിക്കും. അപ്പം ഞാൻ നിങ്ങളൊരു കുട്ടി, എനിക്ക് അമ്മയില്ലേ, അമ്മ പോയി 28 നാളായി. അപ്പം ഞാൻ നിങ്ങളെ അമ്മയായിട്ട് ഞാൻ ഇരും. എൻ്റെ ചേട്ടൻ എന്നെ അനിയനായിട്ട് അർജുൻ്റെ കീഴെ പോയിട്ട് കണ്ടിപ്പായി അവിടെ തിരക്കിൽ തേടിയിട്ട് കണ്ടിപ്പായി ഇവിടെ ഒരു ശരീരമെല്ലാം കൊണ്ടുപോയി കൊടുക്കുമെന്ന് അവർ ശപഥ പണിട്ട് ഞാൻ വന്നു നിന്നു.
ഈ താങ്കളുടെ ഒരു ഡെഡിക്കേഷനുണ്ട്. പ്രത്യേകിച്ച് സ്വന്തം അമ്മ മരിച്ച് ദിവസങ്ങൾ കഴിയുന്നതിന് മുൻപാണ് ഇങ്ങനെയൊരു പ്രയത്നത്തിന് വേണ്ടി ഇറങ്ങുന്നത്. അവിടെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു അനുമതിയും താങ്കൾക്ക് കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അതിനിടയിൽ ഈ അനുമതി കിട്ടാതെ പോലും താങ്കളും താങ്കളുടെ ടീമും സ്കൂബ ഡൈവിംഗ് ടീമും കൂടി ഒരു അനുമതിയുമില്ലാതെ തന്നെ അവിടെ തെരച്ചിൽ നടത്തിയിട്ടുണ്ടല്ലേ?
കണ്ടിപ്പായി ഞാൻ ഫസ്റ്റ് നാൾ എനിക്ക് അവിടെ ഒരു 10 നാൾ അവർ അവിടെയുള്ള ആൾക്കാർ, നമ്മ ആർമിക്കാർ, SDRF, NDRF, fire brigade, എവിടെ എല്ലാ ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങാൻ ഒരുപാട് ബുദ്ധിമുട്ടായി അവർക്ക്. കാരണം അവിടെ 9.0 ഉണ്ട്. ആ സമയത്തിൽ വെള്ളത്തിൽ ഇറങ്ങാൻ അവർക്കൊരു പേടിയോ അല്ലെ ബുദ്ധിമുട്ടോ എനിക്ക് അറിയത്തില്ല. ಅದಕ್ಕೆ ഞാൻ എന്നാ കൂപ്പിടി അവിടെ DSP sir, നല്ല സാറ് അവർ. ഈ DSP sir എനിക്ക് ഫോണാക്കി, ഞാൻ വേറെ അടുത്തൊരു ഇങ്ങനെ ഒരു ഡെഡ് ബോഡി എടുക്കാൻ പോയ സമയത്ത് ഫോണാക്കി, നീ ഈശ്വർ വരണം. അപ്പം ഞാൻ പോയി. ആ സമയത്തിൽ അവർ അവിടെയുള്ള നമ്മളൊരു ജില്ലാ ആಡളിത അവർ കേട്ട് നിന്നിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നോട് ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ സ്കൂബ ഡൈ പഠിച്ചത് സർട്ടിഫിക്കറ്റ് എന്നോടും ഉണ്ട്. അതല്ലാതെ CSPക്ക് ഞാൻ ഫുള്ള് 4 വർഷത്തിൽ ഇപ്പം CSP പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഞാൻ. അത് കടലിൽ അവർ അതിൽ 110 ആൾക്ക് PSI, head constable, PSI, പിന്നെ SP, total അത്ര ആൾക്ക് ഞാൻ ട്രെയിനിങ് കൊടുക്കും. അത് വർഷത്തിൽ 2 പ്രാവശ്യം ട്രെയിനിങ് കൊടുത്ത് പിന്നെ അവർ CSP പോകുന്നു. ഏതെങ്കിലും പോലീസുകാർ നേരത്തെ എല്ലാം ട്രെയിനിങ് ഇപ്പോൾ CSP പോകുന്നുണ്ട, സ്വിമ്മിങ് ഫുള്ള് പഠിച്ചാൽ മതി. ഇപ്പം അങ്ങനെയല്ല, ആരാണ്ട പോലീസുകാർ CSP കരവള്ളി പടയ്ക്ക് പോകുന്നുണ്ട്, പോലീസാവുന്നുണ്ട്, കടലിലെ പഠിച്ചിട്ട് പോകുന്നു. ആ സർവീസ് എനക്കുണ്ട്. ഇപ്പം എനിക്ക് 4 സർട്ടിഫിക്കറ്റ് CSPയിൽ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം ഉണ്ട്. അത് ഇട്ടിട്ട് ഇരുന്നിട്ട് നമുക്കവിടെ ജില്ലാ എനിക്ക് കേട്ടു, നിനക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അപ്പം ഞാൻ ചൊല്ലി, എൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. 1000 ശവം എടുത്ത് ഇത് കർണാടകത്തെ എല്ലാ ഭാഗത്തും 1000 ശവം എടുത്തിട്ടുണ്ട്. 65 ಜನಗಳನ್ನು ರಕ್ಷಿಸಿട്ടുണ്ട്. ಬೇಣ ഇപ്പം കീഴെ പോകുന്നാണ്ട് ഞാൻ കൊമ്പെടുത്ത് കൊടുക്കും റൈറ്റിംഗ് കയ്യിലെ. അത് എന്നെങ്കിലും ബുദ്ധിമുട്ടുണ്ട ഞാൻ സാവിലെ ഞാനേ കാരണം. എന്താ പറഞ്ഞാൽ കീഴെ മൂന്നാളുണ്ട്, ജഗന്നാഥ്, ലോകേഷ്, അർജുൻ. മൂന്നാളിലെ ജീവ എടുക്കണം അവർ എൻ്റെ കൊമ്പെടുക്കാൻ ചൊല്ലി. അത് എന്നെങ്കിലും പറവില്ല, എൻ്റെ കീഴെ പോകണ ഞാൻ ഒട്ടേ ഇരിക്കുന്നു, അത് പറവില്ല, എനിക്ക് ഇൻഷുറൻസ് വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ റിസ്കിൽ ഞാൻ എടുത്തിട്ട് ഞാൻ പോയി. ആ സമയത്ത് അവർ എനിക്ക് 4 പോയിന്റ് കാണിച്ച്. ആർമി വെള്ളത്തിൽ ഇറങ്ങില്ല, ഒരുപാട് സ്പീഡുണ്ട്, പരവായില്ല, എനിക്കതെല്ലാം എത്രയാണ് പോയിട്ടുണ്ട്. അപ്പം പോയി ഞാൻ 3 പോയിന്റ് നോക്കി, നാലാമത്തെ പോയിന്റ് നോക്കിയില്ല. 3 പോയിന്റ് തേടുന്ന സമയത്ത് ഒന്നും കിട്ടിയില്ല. നാലാമത്തെ പോയിന്റ് പോയില്ല, ഒരു 80% ഞാൻ പോയി. അവർ ഒരുപാട് കരച്ചിൽ ഞാൻ ഒരുപാട് പോയിട്ടുണ്ട്, നിങ്ങൾ നോക്കിയിട്ടിരുന്നു, ഒരുപാട് സ്പീഡിൽ വെള്ളത്തിൽ, അത്ര കറണ്ട് സ്പീഡിൽ. പിന്നെ ഇപ്പം തേടണവർ വിടില്ല, നിങ്ങൾ സ്റ്റോപ്പാക്കും വേണ്ടെന്ന് ചൊല്ലി. അപ്പം നമ്മളിപ്പോൾ എല്ലാം തേടുന്ന സമയത്തിൽ ഒരു 90% നമ്മളിപ്പോൾ വണ്ടീൻ്റെ അടുത്താണ് പോയിട്ടുണ്ട്. ഇപ്പോൾ കയർ കിട്ടി, ജാക്ക് കിട്ടി. പിന്നെ ആ ജാക്ക് കിട്ടി, പിന്നെ കയറെടുക്കാൻ സമയത്തുള്ള ഒരു നിർത്താൻ ചൊല്ലി. അപ്പം നമുക്കൊരു പെർമിഷൻ ഇല്ല, ഇൻഡിപെൻഡൻ്റായി നമുക്ക് പെർമിഷൻ കൊടുക്കും. പിന്നെ ഒരു ഞങ്ങൾ വേല ചെയ്യുന്ന സമയത്തിൽ അവർ വേണ്ട പോലെ പോലീസുകാർ വന്ന് മേലാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ അവരുടെ കേൾക്കുന്ന ഇത്രയേ ഉള്ളൂ, ഒന്ന് അവിടെ വന്ന് ഒരുപാട് ഇത് ആ മണ്ണെടുക്കുന്നുണ്ട്, ഡ്രസ്സർ വേണം, ഡ്രസ്സറിൻ്റെ മണ്ണെടുക്കോ, ഇല്ലെങ്കിൽ ഒരു വേല ഫിനിഷ് ആക്കും എന്ന് ഞാൻ കേൾക്കും. അതിനവിടെ ആവില്ലെങ്കിൽ ഇന്ന് അമ്മയ്ക്ക് വന്ന് ഞാൻ ചൊല്ലി, നിങ്ങൾ കേരള സർക്കാർ, നിങ്ങൾ മീഡിയ, ഇവിടെയുള്ള മീഡിയ സപ്പോർട്ട് നല്ല ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ വേല ആവുന്നുണ്ട്. ഇവിടെയുള്ള മീഡിയത്തിൽ ഇത്ര 80% വേലയായി. ഇപ്പം ഞങ്ങളവിടെ മുങ്ങാൻ ഒരു കാരണമേ നിങ്ങളെ മീഡിയ ഇല്ല, മീഡിയക്കാർക്ക് എല്ലാവർക്കും ഞാൻ കൊമ്പിടും എന്ന് പറഞ്ഞാൽ ഇത്ര വേലയായത് നിങ്ങളെ കേരള സർക്കാരത്തിൽ. അത് എപ്പോഴും ഞാൻ ചൊല്ലും. പിന്നെ അവിടെ വേലയാക്കാൻ ആൾക്കാരുണ്ട്. അതിപ്പം നിങ്ങളെ മീഡിയയിലെങ്കിലും കണ്ടിപ്പോൾ അവിടെ ആവില്ലേ. അതിനെ ഇപ്പം ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ സർക്കാരിൽ എന്തെങ്കിലും ചൊല്ലിയിട്ട് ഒരു ഡ്രഡ്ജർ വന്നാൽ കണ്ടിപ്പാ വേലാവും.
അതായത് കേരളത്തിൽ നിന്ന് ഒരു ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ളൊരു സംവിധാനം വേണം എന്നുള്ളതാണ്.
കണ്ടിപ്പാ ഇപ്പം കർണാടക സർക്കാർ ഡ്രഡ്ജർ ഇട്ടില്ലെങ്കിൽ നമ്മ കേരളത്തിലൊരു ഡ്രഡ്ജർ കൊണ്ടുവന്ന് അവിടെ മണ്ണെടുക്കും. അപ്പം ആ മണ്ണെടുത്ത് പറഞ്ഞാൽ വണ്ടിയിലെ അടിഭാഗത്ത് ഒരു 20 ഫീറ്റ് ആ വണ്ടിയിലെ മേൽഭാഗത്ത് മണ്ണുണ്ട്. ആ മണ്ണെടുത്താൽ ആ വണ്ടിയുള്ളു അർജുൻ എടുക്കണോ എന്ന് പറഞ്ഞാൽ അർജുൻ ആ വണ്ടി ഉള്ളുണ്ടെങ്കിൽ അറിയില്ല, പിന്നെ മണ്ണിനുള്ളുണ്ടെങ്കിൽ അറിയില്ല. ഒട്ടു വണ്ടി അവിടെ തന്നെ ഉണ്ട്. ഒരു 90% ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഒരു 4 കയറ് കിട്ടിയിട്ടുണ്ട്, ജാക്ക് കിട്ടിയിട്ടുണ്ട്. സംഭവം അവിടെ തന്നെ ഉണ്ടെന്ന് നമുക്കൊരു സംശയമുണ്ട്.
മറ്റൊന്ന്, ഇനിയിപ്പം നമുക്ക് എപ്പോൾ ഈ ഡ്രഡ്ജർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് തെരച്ചിൽ പുനരാരംഭിക്കാൻ പറ്റുമോ?
കണ്ടിപ്പായിട്ട് കർണാടക സർക്കാർ നമുക്കൊരു തെരച്ചിൽ പണ്ണ ഒരു ഇത് പെർമിഷൻ കിട്ടി. ഞാൻ എപ്പോൾ വേണം ഞാൻ അമ്മക്ക് ഇപ്പം ചൊല്ലിയിട്ടുണ്ട്. അമ്മ കരഞ്ഞ സമയത്തിൽ ഞാൻ പറഞ്ഞു, അർജുൻ നിങ്ങളെ മോൻ എങ്ങനെ അതേമാതിരി ഞാൻ നിങ്ങളെ മോൻ. ഇപ്പോൾ അർജുൻ എൻ്റെ അനിയൻ. അർജുനെ തേടിയിട്ട് അവിടെ എടുത്തിട്ട് പറഞ്ഞ ഒരു വാഗ്ദാനം, ഒരു ശപഥ പണിട്ട് അമ്മ നമ്മളെ കയ്യിലെ വാഗ്ദാനം പണിട്ടുണ്ട്. ആ സമയത്തിൽ എത്ര നാളെങ്കിലും ഞാൻ എടുത്തിട്ട് ഇവിടെ കൊണ്ടുപോകുമെന്ന് ഒരു വാക്യമാക്കിയിട്ടുണ്ട്.
മറ്റൊന്ന്, ഈ കർണാടകയിലെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഇല്ല. പക്ഷേ അവിടുന്ന് ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് സപ്പോർട്ടുകൾ കിട്ടിയിരുന്നോ?
സപ്പോർട്ട് നമുക്കവിടെ അവിടെ ഉള്ള ആൾക്കാർ ആരും സപ്പോർട്ട് പണില്ല എന്ന് ഒരു പേടിയെന്ന് അറിയില്ല. അവിടെ അങ്കോല ഉള്ള ആൾക്കാർ, അവിടെ ഉള്ള ആൾക്കാർ സപ്പോർട്ട് പണില്ല. ഇപ്പം നമുക്ക് സപ്പോർട്ട് പണിത് എനിക്ക് അവിടെയുള്ള MLA Satish Sail, Karwar Satish Sail അവർ മാത്രം നല്ല സപ്പോർട്ട് പണി. 2-3 പ്രാവശ്യം നമുക്ക് സപ്പോർട്ട് കൊടുത്തത് സതീഷ് സെയിൽ. സതീഷ് സെയിൽ ഒരു സപ്പോർട്ടിൽ ഞങ്ങളവിടെ മുങ്ങണായി. ഇപ്പോൾ അവരിപ്പോൾ ഒരു പെർമിഷനില്ലാത്ത നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി. ഇപ്പോൾ അവർ എന്നെങ്കിലും സതീഷ് സെയിൽ അവരിപ്പോൾ ഒരു മണ്ണെടുക്കുന്ന മെഷീൻ കൊണ്ടുവരും ചൊല്ലി, അത് വന്നില്ലെങ്കിൽ നിങ്ങൾ സർക്കാർ കണ്ടിപ്പായിട്ട് അവിടെ വന്ന് അവിടെ മണ്ണെടുക്കുന്ന ഒരു ചാലനാക്കണം.
എന്തായാലും കർണാടക ഗവൺമെൻറ്റിൽ കേരള ഗവൺമെൻറ് പ്രഷർ ചെയ്യണം.
കണ്ടിപ്പായി നിങ്ങൾ എന്തെങ്കിലും ഒരു കർണാടക സർക്കാർ നിങ്ങൾ പ്രസ്സിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ മീഡിയനിൽ ഇപ്പോൾ ഇത്ര വേല ആയിട്ടുണ്ട്. അതേമാതിരി നിങ്ങൾ അവിടെ വന്ന് സപ്പോർട്ടാക്കി പ്രാർത്ഥന ഇത്രയുള്ള പ്രാർത്ഥനയിലെ ഒരു ബലമായി. അത് നിങ്ങൾ എല്ലാ ആൾക്കാരും വന്നിട്ട് അവർ സപ്പോർട്ട് ചെയ്യുക കണ്ടിപ്പായി ഒരു ബലമാവും.
തീർച്ചയായും. എങ്ങനെ ഞങ്ങൾ മലയാളികൾ നന്ദി പറയുകയാണ് ഒരുപാട്.
കണ്ടിപ്പായി അവർക്ക് എല്ലാവർക്കും നമ്മൾ പറയും. എന്താ പറഞ്ഞാൽ കേരളക്കാരൻ്റെ ഒത്തിരി സപ്പോർട്ട് എനിക്ക്. എന്താ പറഞ്ഞാൽ ഒരേ നാളിലെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഈശ്വർ മാൽപെ ചാനൽ. ആ യൂട്യൂബ് ചാനൽ ഒരേ നാളിലെ 50,000 ആൾ സബ്സ്ക്രൈബറായി. അപ്പോൾ എത്ര ആൾ സബ്സ്ക്രൈബ് ചെയ്യണ്ട, എത്ര ആൾ സപ്പോർട്ട് പറഞ്ഞു എൻ്റെ ഒരു വീഡിയോക്ക്. അത് എന്ന് പറഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബ് പറഞ്ഞ ഒരു വീഡിയോ പറഞ്ഞാൽ എല്ലാവർക്കും ഞാൻ ഫ്രീ ആയിട്ടേ ആക്കും. എൻ്റെ 3 ആംബുലൻസ് ഉണ്ട്. 3 ആംബുലൻസ് ആർക്കും പൈസ എടുക്കത്തില്ല. ആ എന്നെങ്കിലും അതിൽ ഒരു 1 രൂപ 2 രൂപ വന്നെങ്കിൽ അതിലേ ആക്കും. എൻ്റെ വീട്ടിലെ 1 രൂപ ഞാൻ ചിലവാക്കില്ല. എന്താ പറഞ്ഞ് എൻ്റെ വീട്ടിലെ 2 അല്ല 3 കുട്ടി വികലചേതന. എന്താ പറഞ്ഞ് നിങ്ങൾ മലയാളത്തിൽ നിന്ന് ദിവ്യാംഗ കിടങ്ങുന്നിരുന്നു. അതിലെ ഒരു കുട്ടി ചത്തുപോയി. ഇപ്പോൾ എനിക്ക് ഒരു കല്യാണാച്ചി 25 വർഷമായി. ഇപ്പോൾ 25 വർഷമായി. എൻ്റെ ഒരു കുട്ടിക്ക് 23 വർഷം, ഒരു കുട്ടിക്ക് 21 വർഷം, ഒരു കുട്ടിക്ക് 6 വർഷം. அந்த 3 കുട്ടി വീട്ടിലെ DC വേല വീട്ടിൽ തന്നെ இருக்குது.
ഡിസേബിൾഡ് പേഴ്സൺ.
இப்போ അമ്മ തീർന്നിട്ട് 28 നാളായി. അച്ഛൻ തീർന്നിട്ട് എനിക്ക് 2 വർഷമായി. ഇപ്പോൾ എൻ്റെ പൊണ്ടാട്ടി 2 കൊട്ടിയിട്ടുണ്ട്, വീട്ടിൽ തന്നെ இருக்குது. ആ സമയത്തിൽ ഞാൻ അവിടെ അങ്കോല പോയിട്ടുണ്ട്.
എന്തായാലും ഈ ഈശ്വർ മാൽപെയുടെ വ്യക്തിജീവിതം വളരെയധികം നമ്മളെ കൂടി നൊമ്പരപ്പെടുത്തുന്നതാണ്. ഒരു മകനാണ് നഷ്ടപ്പെട്ടല്ലേ?
ആ മകൻ നിരഞ്ജൻ
ഇപ്പില്ല.
ഇപ്പം ഇല്ല. ഇപ്പം എനിക്ക് ഒരു കുട്ടി 22 കാർത്തിക്, 6 വർഷത്തിൽ ബ്രാഹ്മി. 2 പേര് ഫിറ്റ്സ് വന്ന് കൺവേർഷൻ വന്നിട്ട് ഇപ്പോൾ വീട്ടിലേ இருக்குது. ഇപ്പോൾ ഒന്നും നടക്കത്തില്ല, അവർക്ക് ഒന്നും അറിയത്തില്ല, വീട്ടിലെ തന്നെ இருக்குது.
അതായത് ഒരു മകനെ നഷ്ടപ്പെട്ടു, രണ്ട് കുട്ടികൾ, അവർ ഭിന്നശേഷിക്കാരാണ്. എന്നിട്ടുകൂടി അദ്ദേഹം 3 ആംബുലൻസുകളുണ്ട്, അതെല്ലാം സൗജന്യ സർവീസാണ് അദ്ദേഹം നൽകുന്നത്. ഒപ്പം ഈ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വളരെ സൗജന്യമായാണ് നൽകുന്നത്. ഒരു കാര്യം പറയാം, അർജുൻ നമ്മളുടെ സഹോദരനാണ്. അർജുൻ മാത്രമല്ല, ലോകേഷും ജഗന്നാഥും ഒക്കെ നമ്മൾ മലയാളികളുടെ സഹോദരങ്ങളാണ്.
കണ്ടിപ്പ ലോകേഷ് ജഗന്നാഥ് ഒട്ടി
അവരെ കണ്ടെത്തണം. അതിന് ഈശ്വരൻ്റെ നാമമുള്ള നെയിം ഓഫ് ഗോഡ് ഈശ്വർ, ഈശ്വരൻ്റെ
ഞാൻ എല്ലാം എൻ്റെ കർത്തവ്യം ഇത്. ഞാനിപ്പോൾ എൻ്റെ ഒരു വേലയല്ല, ഇത് എൻ്റെ കർത്തവ്യം പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ വേലയാക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഈ അമ്മ ഈ ഇപ്പോൾ അർജുൻ്റെ അമ്മയ്ക്ക്, അവരുടെ അർജുൻ്റെ പൊണ്ടാട്ടി ഭാര്യക്ക്, ആ കുട്ടിക്ക്, പിന്നെ വീട്ടിൽ അവരുടെ അമ്മക്ക് എല്ലാവർക്കും ഒരു ആ ദൈവ ഒരു ശക്തി കൊടുക്കട്ടെ. അവർ ഈ ഇപ്പോൾ ഒരു അർജുന് പോയിട്ടുണ്ട്. ഇപ്പോൾ അവരെല്ലാവർക്കും ആ ദൈവത്തിലെ ഒരു പ്രാർത്ഥന பண்ண അവർക്കെല്ലാവരും ഒരു നല്ല ആവട്ടെന്ന് ഒരു ചൊല്ലിട്ട് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ വന്നു.
എന്തായാലും ഈ പ്രഭാതം ഈശ്വരൻ്റെ നാമമുള്ള അല്ലെങ്കിൽ ഈശ്വര ചൈതന്യമുള്ള ഒരു മനുഷ്യൻ, കാരണം നമ്മൾ മനുഷ്യർ എങ്ങനെയാണ് മഹത്വം വർദ്ധിക്കുന്നത്, അത് ദൈവമെന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിൽ നന്മ വരുമ്പോഴാണ് അത് ദൈവമെന്ന സങ്കല്പമായി നമ്മൾ വിലയിരുത്തപ്പെടുന്നത്. ആ നന്മയുള്ള ഈശ്വരൻ്റെ പേരുള്ള ഈശ്വർ മാൽപെ സ്വന്തം ജീവിതത്തിലെ തിരിച്ചടികളെല്ലാം തന്നെ മറന്നുകൊണ്ട് അർജുൻ എന്ന യുവാവിനു വേണ്ടി, ജഗന്നാഥനും ലോകേഷിനും വേണ്ടി നിരന്തരം നിസ്വാർത്ഥമായി ഗംഗാവലി പുഴയിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അവിടെ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി പോലുമില്ലാത്ത ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്കൂബ ഡൈവിംഗ് ടീം വളരെ രഹസ്യമായി പോലും അവിടെ തെരച്ചിൽ നടത്തി എന്നുള്ളതാണ്. ഈ മനുഷ്യന് മലയാളികളുടെ നന്ദി നമ്മൾ പറയുകയാണ്.
കണ്ടിപ്പായി കണ്ടിപ്പായി.
ഈശ്വർ മാൽപേക്കും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കും ഒപ്പം Riyas KMR, Kerala Vision News, Kozhikode.